നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും തുഷാരം വ്ലോഗ്സിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് നടുവണ്ണൂരിലെ തെങ്ങേറ്റ തൊഴിലാളിയായ ശ്രീ ബാബു അവർകളാണ്.
ബാബുവേട്ടാ നമസ്കാരം.
നമസ്കാരം സുരേട്ടാ.
എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ലത് തന്നെ.
മഴയാണല്ലോ അല്ലേ?
മഴയാന്ന് ഇന്നലെ പോയിക്കില്ല, ഇന്ന് മഴയാന്ന് രാവിലെ തുടങ്ങി.
ആ അപ്പൊ ഈ മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇതിങ്ങനെ?
ബുദ്ധിമുട്ടൊന്നുമില്ല ഏണി വെക്കുന്നതിനെ കൊണ്ട്.
ആ ഹാ അപ്പൊ ഏണി വെക്കുന്ന കാര്യം ബാബുവേട്ടൻ പറഞ്ഞപ്പോ ഒരു കാര്യം ഓർമ്മ വന്നത്, ഇപ്പൊ മിഷ്യൻ വെച്ച് കയറുന്നുണ്ടല്ലോ, അത് അന്ന് അത് മഴക്കാലത്ത് കയറാൻ പറ്റൂലേ?
ആ മഴക്കാലത്ത് കയറാൻ പറ്റും, പക്ഷെ അതിനെ കൊണ്ട് വലിയ വലിയ ബുദ്ധിമുട്ടായി. ഈ ഒരു കടന്നലിന്റെ കുത്തേറ്റാലൊന്നും പെട്ടെന്ന് കിയ്യാനാകില്ല.
ആ അതായത് തെങ്ങിന്റെ മുകളിൽ കടന്നല് തേനീച്ച അതൊക്കെ ഉണ്ടെങ്കിൽ
ഒന്നാമത്തെ പെട്ടെന്ന് കിയ്യാനാവൂല, ഒന്നാമത്തത് ഇറങ്ങാനാവൂല പെട്ടെന്ന്.
ഇറങ്ങാനാവില്ല. ആ
അതിന്റെ സമയത്തിന് മാത്രമേ നമുക്ക് ഇറക്കാൻ കഴിയൂ,
ആ മിഷൻ വരുന്നതിനനുസരിച്ചേ നമുക്ക് താഴോട്ട് വരാൻ പറ്റൂ.
താഴാൻ വരാൻ പറ്റൂ. മറ്റേത് പെട്ടെന്ന് ഊരി ചാടി പോന്ന് രക്ഷപ്പെടാം.
മറ്റതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയും അല്ലേ? ആ കറക്റ്റ്.
ആ അധികവും
അപ്പം ബാബുവേട്ടാ, ഇപ്പം തെങ്ങേറ്റ തൊഴിലാളികള് സ്വതവേ വളരെ കുറവാണല്ലോ.
ആ
പുതിയ തലമുറ ഒന്നും ഈ ഒരു മേഖലയിലേക്ക് വരുന്നില്ല. അതിന്റെ കാരണം എന്താ?
കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോ എന്താ വെച്ചാൽ ഇതിന്റെ മുകളിൽ നിന്ന് വീണല്ല അപകടം പറ്റിയിട്ട് മരിച്ചു പോകുന്ന ടീമാണല്ലോ ഉള്ളത്.
ആ ആ കുറെ ആളുകൾക്ക് അപകടം പറ്റുന്നുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്.
ആ പിന്നെ ആ പിന്നെ ഒന്നാമത്തെ ഇതിന് ആനുകൂല്യവും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ലാത്താണ്.
ആ, അല്ല, നിങ്ങൾക്ക് മറ്റുള്ള എന്താ പറയാ, ഈ ബാക്കിയുള്ള തൊഴിലാളികൾക്കൊക്കെ ഉള്ളതുപോലെ പെൻഷനും ക്ഷേമനിധി തെങ്ങേറ്റ തൊഴിലാളികൾക്ക് അങ്ങനെയൊന്നും ഇല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ആ, തെങ്ങേറ്റ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയൊന്നും ഇല്ലേ?
ക്ഷേമനിധി ഉണ്ട്, പക്ഷെ എന്താ വെച്ചാൽ ക്ഷേമനിധിയിൽ ഇപ്പൊ അടയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മുപ്പത് മുപ്പത്തെട്ട് കൊല്ലം വരെ ആയിട്ടുണ്ടാവും.
ആ ഓ അപ്പൊ അത്രയും വർഷം നിങ്ങൾക്ക് സർവീസ് ഉണ്ട് ഇതിനകത്ത്.
ആ ഓ മുപ്പത്തെട്ട്, ഞാൻ മുപ്പത്തൊമ്പതാമത്തെ കൊല്ലായി.
ബാബുവേട്ടൻ ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി? മുപ്പത്തൊമ്പത് വർഷമായി തെങ്ങേറ്റ തൊഴിലാളി.
ആ അച്ഛൻ തെങ്ങുമെന്ന് വീണിട്ട് നാപ്പത്തിരണ്ട് വർഷമായി.
ആ അതിന്റെ ശേഷമാണോ ഈ തൊഴിൽ തെരഞ്ഞെടുത്തത്?
അതിന് ശേഷമാണ് ഈ തൊഴിൽ തെരഞ്ഞെടുത്തത്.
ശരിക്കും പറഞ്ഞാൽ നടുവണ്ണൂരിലെ ഒരു ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു തെങ്ങേറ്റ തൊഴിലാളിയാണ് ബാബുവേട്ടൻ അല്ലേ?
ഓ കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൊ എല്ലാവരും ബാബുവേട്ടനെ അറിയണ്ടാവുമല്ലോ.
അറി അറിയുമല്ലോ.
നട നടുവേട്ടൻ അവർ അറിയാത്ത ആരും നടുവണ്ണൂർ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, സന്തോഷം. പിന്നെ കാലത്ത് തന്നെ പണി തുടങ്ങുമോ?
രാവിലെ തന്നെ തുടങ്ങും, ഒരു ഏഴ് ഏഴ് പത്തൊക്കെ ആകുമ്പോൾ തുടങ്ങും. പിന്നെ മഴ മഴ പെയ്യുമ്പോ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലേറ്റ് ആകും.
ഏഴ് പത്തൊക്കെ കുറച്ച് വൈകും.
ഓ പിന്നെ റെഡിക്ക് എത്താനാകത്ത എന്താന്ന് വെച്ചാല് എല്ലാരും കൂടി മേലൊക്കെ മേലെ പറഞ്ഞാൽ നമുക്കോട്ട് എത്താനാകുകയില്ല, കഴിയില്ല.
ഓഹോ ഹോ. ആ അതായത് പിന്നെ ഈ സ്ഥല ഉടമകൾ പറയും ഇന്ന് എനിക്ക് വാ, ഇന്ന് എനിക്ക് വാ, ഇന്ന് എനിക്ക് വാ എന്ന് പറയും.
ആ ആ അതുകൊണ്ട് പിന്നെ എത്താൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ട്. പിന്നെ സുഖ അസുഖമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പെൻഡിങ് ആയി പോകും.
ആ പെൻഡിങ് ആയി പോകും. ഓഹോ, അന്നപ്പോ എങ്ങനെയാ മാനേജ് ചെയ്യാ? വേറെ ആരെങ്കിലും സഹായത്തിന് വിളിക്കോ?
വേറൊരാളുണ്ട് വേറൊരാളുണ്ട് ആ സഹായത്തിന് വിളിക്കും.
അദ്ദേഹത്തിനെ സഹായത്തിന് വിളിക്കും. അതും ഇങ്ങനെ ഏണി വെച്ച് കയറുന്ന ആളാണ്.
ഏണി വെച്ച് കയറുന്ന ഒരാളാണ്.
എത്ര മണി വരെ? ഏഴ് മണിക്ക് വന്നാൽ ഉച്ചയ്ക്ക് എത്ര മണി വരെ പണിയെടുക്കും?
ഒരു രണ്ട് മണി വരെ പോകും.
രണ്ട് മണി വരെ എടുക്കും.
ഓ ഭക്ഷണമൊക്കെ പുറയിൽ ഉണ്ടാക്കുന്ന പോലെ അവസരം കൂടും.
അതിന്റെ ഇടയിൽ ഭക്ഷണമൊക്കെയോ? ആ അതായത്
നമുക്ക് ആർഭാട കാര്യങ്ങളൊന്നുമില്ല. ഓല എന്താ പുറയിൽ ഉണ്ടാക്കുന്ന വെച്ചാൽ അത് കഴിച്ചു പോവുക, അല്ലാണ്ട് വേറെ പരിപാടികളൊന്നുമില്ല.
ആ അതായത് പിന്നെ ഏത് വീട്ടിലാണോ തേങ്ങ ഇടാൻ പോകുന്നത് ആ വീട്ടുകാരുടെ
ആ ഓലെ ചോറാണെ ചോറ്, ചായ ആണെ ചായ, പൂളയാണെ പൂള, ചപ്പാത്തിയാണെ ചപ്പാത്തി, ഇതെല്ലാം അല്ലാണ്ട് വേറെ ഒന്നും ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
വെരി ഗുഡ്. ആ അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് കാര്യങ്ങളൊന്നുമില്ല.
എന്റെ വീട്ടിലുണ്ടാക്കുന്ന ചമ്മ വീട്ട് ഓരോ തയാരിക്കല്ലാണ്ട് വേറെ എന്ത്?
അതെ അതെ അതെ. ബാബുവിനെ പറ്റി നല്ല അഭിപ്രായമാണെന്ന് തോന്നുന്നു നടുവണ്ണൂർ എല്ലാവരും അല്ലെ? നല്ല തെങ്ങൊക്കെ നല്ല ക്ലിയർ ആക്കും, വൃത്തിയാക്കും എന്നൊക്കെ പറയുന്ന ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതിന്റെ ഒരു പണീന്റെ ഭാഗമല്ലേ നമ്മക്ക് എന്ന് പറഞ്ഞാലൊരു പണീന്റെ ഒരു ഭാഗമാണ്. ഇത് മാസാമാസം പോകുന്നുണ്ട്, ഈ രണ്ട് മാസം കൂടുമ്പോ പോകുന്നുണ്ട്, എത്തുന്നുണ്ട്. എത്താൻ കഴിയാത്ത അസുഖം കൊണ്ടാണ്, വേറെ ഒന്നല്ല.
ആ ആ പിന്നെ എല്ലാവരും കൂട്ടുകാരായിരിക്കില്ല, എല്ലാവരും അറിയുന്ന ആളുകൾ.
ആ പിന്നെ കൂട്ടുകാരെന്ന് പറഞ്ഞാല് വെള്ളം അടിക്കാൻ പോവുകയല്ല, അങ്ങനത്തെ ഒരു കപ്പാസിറ്റിയേ ഉള്ളൂ.
ആ വെള്ളം അടി, ഇദ്ദേഹം വെള്ളം അടിക്കില്ല, അപ്പൊ സിഗരറ്റ് വലിയില്ല, മുറുക്കുവോ?
ഇല്ല ഇല്ല, മുറുക്കും, അത്യാവശ്യം മുറുക്കും.
ഓ, വല്ലപ്പോഴൊക്കെ.
ആ
അത് തെങ്ങിലേറുമ്പൊക്കെ മുറുക്കിക്കൊണ്ടിരിക്കോ?
ഇല്ലല്ല ഇല്ല, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അത്യാവശ്യം ഇടയ്ക്കിൽ ഇരിക്കുമ്പോ ഒക്കെ കുറച്ചെല്ലാം ഇപ്പൊ അതും നിർത്തിക്കാന്ന്.
ആ, ജോലിയൊക്കെ കഴിഞ്ഞിട്ടാ? ആ, വെരി ഗുഡ്. അപ്പൊ മുറുക്കൂല്ല.
ഇല്ലല്ല, ചായ ഉണ്ട്.
ആ, ചായ വല്ലപ്പോഴൊക്കെ.
ഓ വല്ലപ്പോഴൊന്നല്ല, ചായ ഇപ്പൊ എല്ലാ പോലെയൊന്നും കുടിക്കാൻ എന്താ വെച്ചാല് അച്ചാർ അലമ്പല്ലേ.
ആ, അതെ അതെ അതെ, അവർക്ക് വിഷമാവും കുടിച്ചില്ലെങ്കിൽ.
ആ
പിന്നെ ഈ തെങ്ങേറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര അധ്വാനമുള്ള ജോലിയല്ലേ?
അതാണ് പറഞ്ഞാൽ എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല, ഡെയിലി എടുക്കുന്നതുകൊണ്ട്.
അല്ല, അത് നിങ്ങൾ ഡെയിലി എടുക്കുന്നത് കൊണ്ട്, അല്ലാതെ ഭയങ്കര അധ്വാനല്ലേ, നല്ല ശാരീരികമായിട്ട് നല്ല ഫിറ്റ് ആവണ്ടേ ഇത് ചെയ്യണമെങ്കിൽ.
ആ അതൊരു പ്രശ്നമുള്ള കാര്യമല്ലല്ലോ.
ഈ ഏണി എന്ന് പറഞ്ഞാൽ തെങ്ങിന്റെ പകുതി ഭാഗം വരെ അല്ലേ എത്തൂ?
ഇത് പന്ത്രണ്ട് കോല് നീളമുണ്ട്,
അപ്പൊ ഒരു തെങ്ങ് ഏകദേശം ഇരുപത്തഞ്ച് പോലൊക്കെ ഉണ്ടാവുമോ?
അത്രയൊക്കെ ഉണ്ടാവും. പതിനൊന്നര പന്ത്രണ്ട് കോല് നീളത്തിലുള്ള മുളയാണ് ഇപ്പം മുളയത്തുള്ളത്.
അപ്പം ബാക്കി Very good. അതിന്റെ കമ്പി കമ്പി കൊണ്ടുള്ള ഏണി കണ്ടിട്ടുണ്ടല്ലോ പല സ്ഥലങ്ങളിലും.
ആ അത് ശാസ്താകുകയില്ല.
ആ
അഥവാ ഇലക്ട്രിക് ലൈനിന്റെ മുകളിൽ കൂടിയൊക്കെ സർവീസ് വയറൊക്കെ ഉണ്ട് തട്ടിപ്പോയി നമ്മൾ താഴെ
ആ അത് വലിയ അപകടമാണ് അല്ലേ?
അപകടമാണ്.
ഇതാണെങ്കിൽ ഉണക്കിയാണല്ലോ.
ഉണക്കിയാണ് ഷോക്ക് ഏൽക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, എന്തായാലും ബാബുവേട്ട ഒരുപാട് സന്തോഷം. തുഷാരം വ്ലോഗ്സിന്, ഇത് ഞങ്ങൾ തുഷാരം വ്ലോഗ്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്നാണ് കേട്ടോ.
ഇന്നെ പണിക്ക് കൊണ്ട് നെടുങ്കണ്ടി മമ്മൂക്കയാണ് ഫസ്റ്റ് തന്നെ.
ഓ, very good. അത് നെടുങ്കണ്ടി മമ്മൂക്ക, അദ്ദേഹം തെങ്ങേറ്റ തൊഴിലാളിയായിരുന്നോ?
മമ്മൂക്ക മേച്ചേരിക്കണ്ടി അല്ലല്ല, മൂപ്പൻ എന്റെ അച്ഛന്റെ അവസ്ഥ കണ്ടിട്ട് ഇന്നെ ഫസ്റ്റ് തന്നെ പണിക്ക് കൊണ്ടുവരു വ്യക്തിയാ മൂപ്പൻ.
ഓ, very good.
Mecherikkandi Mammookka.
അദ്ദേഹം ഇപ്പൊ ഉണ്ടോ?
അല്ലല്ലല്ല, ആ മരിച്ചുപോയി.
മരിച്ചുപോയി. ആ വീട്ടിലൊക്കെ തെങ്ങേറാൻ പോയാലോ?
ആ ഞാൻ തന്നെ ഓല് ഒരാളായിട്ട് വിളിക്കുകയില്ല, ഞാൻ മാത്രമേ.
ആ, ബാബുവേട്ടൻ മാത്രമാണ് പോവുക.
ഓല് ഉമ്മക്കെപ്പോഴാ കൂടുന്ന വെച്ചാൽ ആ സമയത്ത് ഓല് വിളിച്ച് കൊണ്ടുപോയി പറപ്പിക്കും.
ഓക്കെ ഓക്കെ.
എന്നാ വരികയെന്നാ ചോദിക്കും.
ആ, ഓ, സന്തോഷം ബാബുവേട്ട, ഒരുപാട് സന്തോഷം. രാവിലെ ഈ ഒരു അഞ്ച് ആറ് മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന്.
ആ ആയിക്കോട്ടെ.
Okay, thank you.